T P Chandrasekharan വധക്കേസിൽ ഹൈക്കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ രണ്ട് പ്രതികൾ കോടതിയിൽ കീഴടങ്ങി. സി പി എം നേതാക്കളായ പത്താം പ്രതി കെ കെ കൃഷ്ണൻ, പന്ത്രണ്ടാം പ്രതി ജ്യോതി ബാബു എന്നിവരാണ് മാറാട് പ്രത്യേക കോടതിയിൽ ഹാജരായത്. ജ്യോതി ബാബു എത്തിയത് ആംബുലൻസിലായിരുന്നു. മുഹമ്മദ് ഷഹീദ് നൽകും വിവരങ്ങൾ. ഷഹീദ്, കോടതി ഉത്തരവിന് അനുസരിച്ചുള്ള നടപടിക്ക് വിധേയരായിരിക്കുന്നു. മറ്റ് നടപടിക്രമങ്ങൾ ഇനി എന്താണ് ബാക്കി?
പ്രതീഷ്, മാറാട് പ്രത്യേക കോടതിയിലാണ് ഇപ്പോൾ പ്രതികൾ, രണ്ട് പ്രതികൾ കെ കെ കൃഷ്ണനും ജ്യോതി ബാബുവും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പത്തും പന്ത്രണ്ടും പ്രതികൾ ഇപ്പോൾ കോടതിയിൽ ഹാജരായിരിക്കുന്നത്. കോടതി ഇവരെ ഇപ്പോൾ കോടതിയിൽ കീഴടങ്ങി. ഇനി ഇവരെ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കോടതി ജയിലിലേക്ക് കൊണ്ടുപോകും. ഇതിൽ ജ്യോതി ബാബു ഡയാലിസിസ് രോഗിയാണെന്ന് ഡോക്ടർ ഈ കോടതി അറിയിച്ചിട്ടുണ്ട്. അതേ തുടർന്ന് അതിൽ ചികിത്സക്കുള്ള സൗകര്യം ചെയ്യാൻ വേണ്ടി കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജയിലിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ച് ജയിലിൽ ഇവർക്ക് ചികിത്സ ഒരുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരമൊരു നിർദ്ദേശം കോടതി നൽകിയിട്ടുണ്ട്. ഇരുപത്തിയാറിന് ഹൈക്കോടതിയിൽ ഹാജരാകാൻ വേണ്ടിയാണ് ഹാജരാക്കാൻ വേണ്ടിയാണ് ഇവർ കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നത്. ഇതേ തുടർന്നാണ് ഇവർ ഇപ്പോൾ ഇവിടെ കീഴടങ്ങിയിട്ടുള്ളത്, മാറാട് പ്രത്യേക കോടതി കീഴടങ്ങിയിട്ടുള്ളത്. കോടതി നടപടികൾ പൂർത്തിയായി എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ജയിലിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ജ്യോതി ബാബുവിന് ചികിത്സ ഉറപ്പാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഏതായാലും വളരെ സുപ്രധാനമായ ഒരു നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ വെറുതെ വിട്ട കോടതി നടപടി റദ്ദാക്കിയ രണ്ടുപേരുണ്ടായിരുന്നു. ഈ രണ്ടുപേർ കെ കെ കൃഷ്ണനും ജ്യോതി ബാബുവും ഇപ്പോൾ മാറാട് പ്രത്യേക കോടതിയിൽ ഇവിടെ തന്നെയാണ് ടി പി ചന്ദ്രശേഖരൻ കേസിന്റെ വിചാരണയും ഈ കോടതിയിൽ തന്നെയായിരുന്നു നടത്തിയിരുന്നത്. ഈ കോടതിയിൽ നേരിട്ട് ഹാജരാവുകയായിരുന്നു. ഉച്ചയോടുകൂടി തന്നെ ഈ രണ്ടുപേരും, പ്രതികളായ രണ്ടുപേരും നഗരത്തിലെത്തിയിരുന്നു. പിന്നീട് കോടതിയിൽ മറ്റൊരു കേസ് നടക്കുകയായിരുന്നു. തുടർന്നവർ ഈ ആ കേസ് നടപടികൾ പൂർത്തിയായ ശേഷം പിന്നീട് നേരിട്ട് ജഡ്ജിന് മുമ്പാകെ ഹാജരാവുകയായിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ കോടതി ഇരുവരെയും ജയിലിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രതീഷ്
ഷഹീദ്, കോടതി ഡിവിഷൻ ബെഞ്ച്, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ഈ കേസിൽ ഇടപെട്ടതും കേസിൽ ഉത്തരവ് എത്തുന്ന ഹർജിയിൽ തീരുമാനം അറിയിച്ചതിന്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമമാണ്. അതിൽ എടുത്തു പറയേണ്ടത് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്ന ഒരാൾ ഏരിയ കമ്മിറ്റി അംഗം, ഒരാൾ ലോക്കൽ കമ്മിറ്റി അംഗം, രണ്ട് നേതാക്കളാണിപ്പോൾ കോടതിയുടെ നിയമ നടപടിക്ക് വിധേയനാകപ്പെടുന്നത്. ഈ കേസിൽ കൂട്ടിച്ചേർക്കൽ പ്രതിപട്ടികയിൽ ഉണ്ടായിരിക്കുന്നത്. പാർട്ടിയെ കൂടി എത്രത്തോളം പ്രതിരോധത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഈ കോടതി അന്നെടുത്ത സ്വീകരിച്ച നടപടി? പ്രതികൾ മാത്രമാണോ അവിടേക്ക് എത്തുന്നത്? അഭിഭാഷകർ മറ്റാരെങ്കിലും അവർക്ക് ഒപ്പമുണ്ടായിരുന്നോ?
പ്രതീക്ഷ, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പന്ത്രണ്ടാം പ്രതി ജ്യോതി ബാബുവാണ്. അദ്ദേഹം ആംബുലൻസിലാണ് കോടതിയിലേക്ക് എത്തിയിട്ടുള്ളത്. കോടതിയിൽ ജഡ്ജിന് മുമ്പാകെ ഹാജരായി. അതിനുശേഷം തിരിച്ച് ആംബുലൻസിലേക്ക് തന്നെ അദ്ദേഹത്തെ ജ്യോതി ജ്യോതി ബാബുവിനെ കയറ്റുകയാണ്. അതിൻ്റെ ാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഡയാലിസിസ് രോഗിയാണ്, കിഡ്നി സംബന്ധമായ അസുഖമുണ്ട് എന്ന് ജഡ്ജിയെ അറിയിച്ചിട്ടുണ്ട്, കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതേ തുടർന്നാണ് ചികിത്സ ഉറപ്പാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം കോടതി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആംബുലൻസാണ് അദ്ദേഹം.
സൂചിപ്പിച്ചതുപോലെ കേസ് അന്വേഷണത്തിൽ tp chandrasekharan വധക്കേസിലെ ഗൂഢാലോചന ആയി സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാർ ആരോപണം, പ്രോസിക്യൂഷൻ പ്രധാനപ്പെട്ട ആരോപണം, അതിലേക്ക് തെളി അല്ലെങ്കിൽ അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ കോടതിയുടെ നടപടി എന്നുള്ളതാണ് ഇപ്പോൾ കെ കെ രമ ഉൾപ്പെടെയുള്ളവർ പ്രോസിക്യൂഷൻ ഇപ്പോൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഈ കേസിൽ നേരത്തെ തന്നെ കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ ഏരിയ നേതാക്കന്മാർ, ഏരിയ കമ്മിറ്റി നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലായിരുന്നു, പ്രതികളായിരുന്നു. അതിന് പിന്നാലെ ഒഞ്ചിയം ഏരിയ കമ്മിറ്റി അംഗം കെ കെ കൃഷ്ണൻ, ഒപ്പം തന്നെ പാനൂരിലെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന ജ്യോതി ബാബു ഉൾപ്പെടെയുള്ളവർ കൂടി ഇപ്പോൾ പ്രതികളായ സാഹചര്യം, അതായത് അവരെ വെറുതെ വിട്ട് നടപടി റദ്ദാക്കി പ്രതി പ്രതി.
ശരി, മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ നൽകിയത്. ടി പി കേസിൽ കോടതി ഉത്തരവ് അനുസരിച്ച് രണ്ട് സി പി എം നേതാക്കളായ കെ കെ കൃഷ്ണനും ജ്യോതി ബാബുവും ഇപ്പോൾ കോടതിയിൽ കീഴടങ്ങിയിരിക്കുകയാണ്.